ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത് വെളുത്തുള്ളി ഇത്തരത്തിൽ മുളച്ചതിന് ലീവ്സൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഓരോ അല്ലിയിൽ നിന്നും നാമ്പുകൾ ഇങ്ങനെ മുകളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അപ്പോൾ ഒരു ഏഴ് ദിവസം കൊണ്ട് ഇത് നമുക്ക് തൈ മുളച്ച് കിട്ടി. നമ്മൾ നേരെ മറിച്ച് മണ്ണിലൊക്കെ നടുകയാണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് മേലെ സമയമെടുക്കും. ഒപ്പം എല്ലാ അല്ലികളും മുളച്ച് വരുന്നുണ്ട് എന്ന് നമുക്ക് പറയാനും കഴിയില്ല. നേരെ മറിച്ച് ഇങ്ങനെ വെള്ളത്തിൽ വെച്ച് നമ്മൾ മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ അല്ലികളും മുളച്ച് കിട്ടുകയും നമുക്കത് പറിച്ച് നടാൻ സാധിക്കുകയും ചെയ്യും. ഏതായാലും ഞാനിപ്പോൾ ഇതിന്ന് ഈ വെള്ളത്തിൽ നിന്ന് ഈ വെളുത്തുള്ളി ഇതിൽ നിന്ന് ഞാൻ എടുക്കുകയാണ്. അതെടുത്തിട്ട് നമ്മൾ ഓരോ അല്ലികളും ഇങ്ങനെ വേർപ്പെടുത്തി വേർപ്പെടുത്തി എടുക്കണം. അപ്പോൾ അതിലത്തെ ഈ കൂടുതലുള്ള എല്ലാ അല്ലികളും വെളുത്തുള്ളിയുടെ എല്ലാ അല്ലികളും മുളച്ചിട്ടുണ്ട്. ഓരോ തൈകളായിട്ട് ഇങ്ങനെ ഓരോ അല്ലികൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് താഴത്തേക്കൊന്നും നടേണ്ട ആവശ്യമില്ല. വേര് അടിയിലേക്ക് പോകുന്ന രീതിയിൽ നമ്മൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ അല്ലികളും ഈ ചട്ടിയിൽ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ട് നമ്മൾ നടുകയാണ്.